മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു. ആരാണ് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു എന്ന് പറയണ്ടല്ലോ. അള്ളാഹുവിന്റെ ഹബീബിന്റെ മസ്ജിദ് നബവിയുടെ ചാരത്ത് കടന്നു വന്ന് മുസ്തഫ നബി തങ്ങളുടെ റിസാലത്തിന്റെ അതരങ്ങളിലൂടെ അടർന്നു വീണുകൊണ്ടിരിക്കുന്ന മൂല്യമുത്തുകളെ അവിടുന്ന് വാരിയെടുത്തുകൊണ്ട് കടന്നുപോയ മഹാമനുഷ്യാണ് ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു. അവിടുന്ന് വാരിയെടുത്തുകൊണ്ട് കടന്നുപോയ മഹാമനുഷ്യാണ് അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു. അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു ഒരു വേള പരിശുദ്ധമായ മസ്ജിദ് നബവിയുടെ അകത്തട്ടിലേക്കൊന്ന് കടന്നു വരികയാണ്. അവിടെ ഇരുന്നിട്ട് സുബ്ഹാനല്ലാഹ്, മസ്ജിദ് നബവിയുടെ അകത്തട്ടിൽ ഇരുന്നു കൊണ്ട് അവിടെ അങ്ങനെ സ്വലാത്തുകൾ ചൊല്ലുകയാണ്. എന്തിനേറെ പെങ്ങളെ, മദീനത്തിന്റെ മുത്തിനെ പറ്റി ഓർക്കാത്തവരുണ്ടാകുമോ? സ്വലാത്ത് കുറക്കുന്നവരുണ്ടാകുമോ? എന്തിനേറെ നിങ്ങൾ എത്രത്തോളം ഇന്നിവിടന്ന് നമ്മൾ മൂന്നാല് ദിവസങ്ങളായി നമ്മളെ മുടങ്ങാതെ നമ്മുടെ മജ്‌ലിസിന്റെ ആരംഭം മുതല് അവസാനം വരെ സ്വലാത്തുകളുടെ പെയ്മഴകളാണ്, സ്വലാത്തിന്റെ പെയ്മാരികളാണ്. നമ്മൾ എന്തിനാണ് ചൊല്ലുന്നത് എന്നറിയുമോ? ഒരേ ഒരു നേതാവ്, ഖൽബിന്റെ മതിമാരനായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, ആ പ്രവാചകരുടെ സന്തോഷത്തില് അവിടന്ന് കൊടുക്കാൻ വേണ്ടിയാണ് ചൊല്ലുന്നതെങ്കിൽ എന്തിനാ പെങ്ങളെ പേടിച്ചു പോകുന്നത്? മലക്ക് ഇസ്രാഫീൽ അലൈഹിസ്സലാത്തു വസ്സലാം പോലും അള്ളാഹുവിന്റെ മുമ്പിൽ വന്നുകൊണ്ട് പറഞ്ഞ വാക്കെന്തെന്നറിയുമോ? യാ അല്ലാഹ്, അള്ളാഹുവിന്റെ പ്രവാചകരുടെ മുമ്പില് മലക്ക് ഇസ്രാഫീൽ കടന്നു വരികയാണ്. കടന്നു വന്നുകൊണ്ട് വിളിക്കുന്നു, നബിയേ, മൻ സ്വല്ലാ അലൈക ഫീ കുല്ലി യൗമിൻ അശറ മറാ, ആരെങ്കിലും ഒരാൾ നബിയേ, കാസർഗോഡുള്ള, കൊല്ലത്തുള്ള, ഇടുക്കിയിലുള്ള, അല്ലെങ്കിൽ തിരുവനന്തപുരത്തുള്ള, മറ്റുള്ള ഏതെങ്കിലും സ്ഥലങ്ങളിലുള്ള ആരെങ്കിലും ഒരാണാകട്ടെ, പെണ്ണാകട്ടെ, മക്കളാകട്ടെ, അവിടന്ന് ഒരു സ്വലാത്ത്, അവിടന്ന് 10 സ്വലാത്ത് ഒരു ദിവസമൊന്ന് ചൊല്ലിപ്പോയാൽ, യാ റസൂലല്ലാഹ്, ആ സ്വലാത്ത് ചൊല്ലി ആണായാലും പെണ്ണായാലും ആ മനുഷ്യനിക്ക് വേണ്ടി ഞാൻ ചെയ്യുന്ന പണി എന്തെന്നറിയുമോ? അന അസ്ജുദു ലില്ലാ, ഞാൻ അള്ളാഹുവിന്റെ മുമ്പിലേക്ക് അങ്ങ് സുജൂദിൽ വീഴുകയാണ്, പടച്ചവന്റെ മുമ്പിലേക്ക് അങ്ങ് സുജൂദിൽ വീഴുകയാണ്. മാ അർഫഉ റഅസീ ഹത്താ യഗ്ഫിറല്ലാഹു തആല ലഹു. ആരാണ് പ്രവാചകരുടെ മേലിൽ 10 സ്വലാത്തുകളൊന്ന് ചൊല്ലിപ്പോയത്? എത്രയോ വർത്തമാനങ്ങൾ പറഞ്ഞവരാണ്, എത്ര ചിരിച്ചവരാണ്, എത്ര രസിച്ചവരാണ്. കൂട്ടുകാരുമൊത്തുകൊണ്ട് പ്രിയപ്പെട്ടവരുമൊത്തുകൊണ്ട് ഒരുപാട് ഒരുപാട് വർത്തമാനങ്ങൾ പറഞ്ഞിട്ട് ഒരുപാട് സമയം കളഞ്ഞവരല്ലേ? എന്നാ ചൊല്ലാൻ പറ്റുമോ? ഉമ്മാ, കിടന്നുറങ്ങാൻ വേണ്ടി കടന്നു വരുന്ന സമയമുണ്ടല്ലോ, ആ ഉറങ്ങാൻ വേണ്ടി കടന്നു വരുന്ന സമയത്ത് നിറഞ്ഞ മനസ്സോടുകൂടിയിട്ട് അവിടെ ഇരുന്ന് കൊണ്ടൊരു 10 സ്വലാത്തൊന്ന് ചൊല്ലിയാൽ എന്റെ ശബ്ദം ശ്രവിക്കുന്ന ഉമ്മാ, എന്റെ ചെറുപ്പക്കാരാ, അള്ളാഹുവേ, നമ്മളൊക്കെ എത്ര തെറ്റ് ചെയ്തവരാണ്, എത്ര കുറ്റങ്ങൾ ചെയ്തവരാണ്. അള്ളാഹു നമ്മുടെ പാപങ്ങൾ പൊറുക്കാനുള്ള വഴിയാണ്. മലക്ക് ഇസ്രാഫീൽ പറയുന്നത്, യാ റസൂലല്ലാഹ്, മാ അർഫഉ റഅസി ഹത്താ യഗ്ഫിറല്ലാഹു തആല ലഹു. നബിയേ, 10 സ്വലാത്തുകൾ ചൊല്ലിയവരാരാണ്? അവരുടെ പാപങ്ങളെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല പൊരുത്തപ്പെട്ടു കൊടുത്തുവെന്ന് പറഞ്ഞിട്ടല്ലാതെ എന്റെ ശിരസിനെ ഞാൻ അള്ളാഹുവിന്റെ മുമ്പിൽ നിന്ന് ഞാൻ ഉയർത്തൂല നബിയേ എന്ന് പറഞ്ഞുകൊണ്ടവിടുന്ന് മലക്ക് ഇസ്രാഫീൽ അലൈഹിസ്സലാത്തു വസ്സലാം പോലും പറഞ്ഞു പോയെങ്കിൽ എന്തിനാ നമ്മൾ 10 സ്വലാത്തുകൾ ചൊല്ലിയാൽ അള്ളാഹു നമ്മുടെ പാപങ്ങളങ്ങ് പൊരുത്തപ്പെടുകയാണ്, നമ്മൾ ചെയ്തു പോയ തെറ്റുകളങ്ങ് പൊരുത്തപ്പെടുകയാണ്. ആരെന്ത് പറഞ്ഞാലും, ആരെന്ത് കുറ്റപ്പെടുത്തിയാലും, ആരെന്ത് കളിയാക്കിയാലും, ആരെന്ത് ഇല്ലാത്ത വർത്തമാനങ്ങൾ പറഞ്ഞുകൊണ്ട് കടന്നു പോയാലും ഈ സ്വലാത്തിന്റെ മന്ത്രധ്വനികൾ നിങ്ങൾ നിങ്ങളുടെ മനസ്സിന്റെ അകത്തട്ടില് നിങ്ങൾ കൊണ്ടുവന്നാൽ എന്റെ പെങ്ങളെ, നിങ്ങളെപ്പോലെ ഭാഗ്യമുള്ളവരാരാണ്? നിങ്ങളെപ്പോലെ സന്തോഷമുള്ളവരാരാണ്? കമന്റിൽ ഒരുപാട് ആളുകൾ ഒരുപാട് ഒരുപാട് കമന്റുകൾ ഇട്ടിട്ടുണ്ട്. വിഷമങ്ങൾ മാറിക്കിട്ടണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഭർത്താവിന് ശിവയാകണം, വീട് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ എണ്ണിയാൽ തീരാത്തത്രത്തോളം കമന്റുകൾ നമ്മുടെ ഗ്രൂപ്പിലെല്ലാം നമ്മുടെ കമന്റുകൾ ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ, ഇവിടെ അള്ളാന്റെ പ്രവാചകരുടെ പേര് കേൾക്കുമ്പോൾ സ്വലാത്തുകൾ ചൊല്ലിയിട്ട് മനസ്സുകൊണ്ട് നിയ്യത്ത് ചെയ്യുന്ന എന്റെ പെങ്ങളെ, എന്തിനാണ് മോളെ നീ സങ്കടപ്പെടുന്നത്? എന്തിനാണ് പെങ്ങളെ നീ വിഷമിക്കുന്നത്? എന്തിനാണ് തരുണീ മണികളെ നിങ്ങൾ വേദനപ്പെടുന്നത്? നിങ്ങളുടെ ജീവിതത്തിന്റെ ഏറ്റവും നല്ല മർമ്മപ്രധാനമായിട്ടുള്ള പീയൂഷവും ഔഷധവും ഏതെന്നറിയുമോ?
അത് കരളിന്റെ കരളായ നബി മുഹമ്മദുർ റസൂലുള്ളാഹ്. ഈ മജ്ലിസിന് ഒരുപാട് മഹത്വങ്ങളുണ്ട്. ഈ പരിപാടി പല ആളുകളിലേക്കും ഷെയർ ചെയ്ത് കൊടുത്തവരുണ്ട്. നമ്മൾ ഒരുമിച്ച് കൂടിയത് മുത്തുനബിന്റെ പേരിലാണ്. അതും റസൂലുള്ളാഹിയോടുള്ള മഹബത്താണ്, മുത്തുനബിയോടുള്ള ഇഷ്ഖാണ്. അല്ലാഹുവേ, ഞങ്ങളോടൊപ്പം ഇരുന്നു കൊണ്ട് സ്വലാത്തുകൾ ചൊല്ലിയ മനസ്സുകൊണ്ട് ഒരുപാട് സങ്കടം പറയുന്ന ഒരുപാട് ഉമ്മമാരുണ്ട്. അല്ലാ, ഒരാളെയും നീ ഖായിബാക്കല്ലേ റബ്ബേ, ഒരാളെയും നീ സങ്കടപ്പെടുത്തല്ലേ അല്ലാ. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, പഠിച്ചുകൊണ്ട് കടന്നു വന്നോ, അവിടന്ന് കഴിഞ്ഞിട്ടില്ല. മലക്കുൽ മൗത്ത് അലൈഹിസ്സലാത്തു വസ്സലാം കടന്നു വരികയാണ്. അല്ലാഹുവേ, അല്ലാഹുവിന്റെ പ്രവാചകർ നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്നതാ മുത്തുനബിന്റെ മുമ്പിൽ കടന്നു വന്നിട്ട് മലക്കുൽ മൗത്ത് പറയുന്നു, റസൂലേ, ആരാണ് 10 സ്വലാത്ത് ചൊല്ലുന്നത് നബിയേ? അന അഖ്ബിദു റൂഹഹു കമാ അഖ്ബിദു അർവാഹൽ അംബിയാ. ഏതായാലും നമ്മൾ പിരിയും ഇല്ലേ? ആ മരണത്തിന്റെ വേദനയിൽ 10 സ്വലാത്ത് ചൊല്ലിയിട്ട് കിടന്നുറങ്ങുന്നവരാണോ? എന്റെ പ്രിയമുള്ള മുഅ്മിനുകളെ, എന്റെ സഹോദരങ്ങളെ, നമ്മൾ ഉറങ്ങാൻ കിടക്കുകയാണ്. എപ്പോഴാണ് മലക്കുൽ മൗത്ത് കടന്നു വന്ന് നമ്മുടെ ആത്മാവിനെ പിടിക്കുന്നയെന്ന് പറയാൻ കഴിയില്ലല്ലോ. എപ്പോഴാ നമ്മളെ പിടിക്കുന്നയെന്ന് പറയാൻ കഴിയില്ല. അതുകൊണ്ട് കിടന്നുറങ്ങുന്ന സമയത്ത് ഒരു 10 സ്വലാത്ത് മദീനയുടെ മുത്തിന്റെ പേരിൽ ചൊല്ലാൻ പറ്റുമോ? അങ്ങനെ ചൊല്ലിയാൽ മലക്കുൽ മൗത്ത് മുത്തുനബിയോട് പറഞ്ഞ വാക്കെന്തെന്നറിയുമോ? അന അഖ്ബിളു റൂഹഹു കമാ അഖ്ബിളു അർവാഹൽ അംബിയാ. അമ്പിയാക്കളുടെ ആത്മാവിനെ പിടിക്കുന്നത് പോലെ അവന്റെ ആത്മാവിനെ ഈ സ്വലാത്ത് ചൊല്ലിയ ആണാകട്ടെ പെണ്ണാകട്ടെ അവരുടെ ആത്മാവിനെ പിടിക്കുമെന്ന് പറഞ്ഞതാരാണ്? ഖാബിദുൽ അർവാ മലക്ക് അസ്റായീൽ അലൈഹിസ്സലാത്തു വസ്സലാം. എന്നാൽ ഈ മുത്തുനബി തങ്ങൾ പോലും മരണത്തിന്റെ സമയത്ത് കരഞ്ഞില്ലേ? അഷ്റഫുൽ ഖൽഖിൻ വഫാത്തിന്റെ നേരത്ത് അർളും സമാവാത്തും പൊട്ടിക്കരഞ്ഞല്ലോ. ആരംഭപ്പൂവിന്റെ ഹാലും നില കണ്ട ആലും സ്വഹാബത്തും ദുഃഖിച്ചിരുപ്പല്ലോ. മുത്തായ തങ്ങളു താളറുന്നു കിടക്കുന്നു. മുത്തുമോൾ ഫാത്തിമ ചാരത്തിരിക്കുന്നു. ഏറ്റം വിഷാദത്താലുപ്പായെ നോക്കുന്നു. ഏറെ പരിചരി ചെല്ലാരും നിൽക്കുന്നു. അനുവാദം മുത്തുറസൂലും കൊടുക്കുന്നു. അസ്റായിലം നേരം റൂഹും പിടിക്കുന്നു. ആലും ദുനിയാവും ആകെ വിറയ്ക്കുന്നു. ആറ്റൽ റസൂലുള്ള നമ്മെ പിരിയുന്നു. ആലും ദുനിയാവും ആകെ വിറക്കുന്നു. ആറ്റൽ റസൂലുള്ള നമ്മെ പിരിയുന്നു. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോലും ലോകത്തുനിന്ന് വിട പറയുന്ന സമയത്ത് മുസ്തഫ നബി തങ്ങൾ സഹിക്കാൻ കഴിയുന്നില്ലല്ലോ. ഖദ് ജാഅ അസ്റാ ഖാല ലി അഹ്മദി. അസ്രായിൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്നുകൊണ്ട് പറഞ്ഞല്ല, നബിയേ, ഞാൻ വന്നത് എന്തിനെന്നറിയുമോ? അവിടത്തെ റൂഹിനെ പിടിക്കാനാണ് നബിയേ. സമ്മതമുണ്ടെങ്കിൽ റൂഹ് പിടിക്കാനും സമ്മതമില്ലെങ്കിൽ കണ്ടു മടങ്ങാനും. അള്ളാന്റെ പ്രവാചകരെ, അവിടത്തെയുടെ അനുവാദമുണ്ടെങ്കിൽ, അവിടത്തെയുടെ സമ്മതമുണ്ടെങ്കിൽ അവിടത്തെയുടെ ആത്മാവിനെ പിടിക്കാൻ പറഞ്ഞിട്ടുണ്ട് നബിയേ എന്നവിടെന്ന് പറഞ്ഞുകൊണ്ട് മലക്കുൽ മൗത്ത് പോലും കടന്നു വന്നു പോയെങ്കിൽ ഈ ലോകത്താകപ്പാട് അനുവാദം ചോദിച്ചത് ഒരേ ഒരു പ്രവാചകരോടാണ്. അതാരോടെന്നറിയുമോ? നമ്മുടെ ഖൽബിന്റെ മണിദീപമേ മുഹമ്മദുർ റസൂലുള്ളാഹ്. മുത്തുനബിയോട് മാത്രമാണ്, മുത്തുനബിയോട് മാത്രമാണ്, അള്ളാന്റെ പ്രവാചകരോട് മാത്രം വന്നിട്ട് അവിടെ നിന്ന് അനുവാദം ചോദിച്ചു, ഹബീബേ, അവിടത്തെ ആത്മാവിനെ പിടിച്ചോട്ടെ നബിയെ എന്ന് പറഞ്ഞു വന്നുകൊണ്ട് ചോദിച്ചു പോയെങ്കിൽ എന്നെയും നിങ്ങളെയും കണക്കുള്ളവരോട് ആര് ചോദിക്കാനാണ്? ദുനിയാവിന്റെ പുറത്ത് ഒന്നും അറിയാതെ, കാര്യങ്ങളറിയാതെ, ഒന്നും അറിയാതെ നമ്മളിങ്ങനെ മുന്നോട്ട് കടന്നു പോകുമ്പോൾ അള്ളാഹുവേ, നമ്മൾ എന്താണ് ഈ ദുനിയാവിന്റെ പുറത്ത്?
റബീഉൽ അവ്വൽ വരുമ്പോ പണ്ട്, ഇന്നിപ്പോ അതൊന്നുമില്ല. ഇന്നിപ്പോ റബീഉൽ അവ്വൽ വരുമ്പോ എന്തായിരിക്കും പടച്ചോനെ, എത്ര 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 ഇപ്പൊ പണ്ടത്തെ റാലികൾ ഇന്നില്ല. പണ്ടിപ്പോ റബീഉൽ അവ്വൽ വന്ന നമ്മുടെ മക്കൾക്കൊരു സന്തോഷാണ്, ഉമ്മമാർക്കൊരു സന്തോഷാണ് അല്ലേ? തോരണങ്ങൾ മാലയിറക്കി കുലൂത്ത കുബീറന്ന് മുഴക്കി തോളോട് തോൽ നിര നിരയായി ഞങ്ങളിതാ വരുന്നേ. തോരണങ്ങൾ മാലയിറക്കി കുലൂത്ത കുബീറന്ന് മുഴക്കി തോളോട് തോൽ നിര നിരയായി ഞങ്ങളിതാ വരുന്നേ. ഇങ്ങനെ പാട്ടൊക്കെ പാടി മക്കളൊക്കെ ഒരുമിച്ച് വരുമ്പോ നമ്മുടെ കൊച്ചുമക്കളുടെ കയ്യിൽ ചെറിയ കവറുണ്ടാകും, നിങ്ങൾ കൊടുക്കുന്ന സമ്മാനങ്ങൾ മേടിക്കാൻ, മിഠായി മേടിക്കാൻ അല്ലേ? എല്ലാവരും അവിടെ നിന്ന് ഒരുമിച്ച് കടന്നു വരും. അങ്ങനെയുള്ള പരിശുദ്ധമായ റബീഇനെ കാണാൻ പറ്റുമോ? അല്ലാഹുവേ, പണ്ട് കാലഘട്ടങ്ങളിൽ ഒരുമിച്ച് റബീഇന്റെ പൊന്നമ്പിളി ഒന്ന് പാറിപ്പറന്ന് വരുമ്പോൾ അല്ലാ അല്ലാ, നമ്മളവിടെ നിന്ന് കടന്നു പോയതുപോലെ, സ്വലാത്തുകൾ ചൊല്ലിയതുപോലെ, ദിക്റുകൾ ചൊല്ലിയതുപോലെ, മുത്തുനബിയെ ഓർത്തുകൊണ്ട് കടന്നു പോയതുപോലെ ഇനിയും നമുക്ക് പോകാൻ നീ തൗഫീഖ് തരണേ അല്ലാ, നീ തൗഫീഖ് തരണേ അല്ലാ, നീ തൗഫീഖ് തരണേ അല്ലാ. പണ്ടൊക്കെ എത്ര രസമായിരുന്നു, മക്കളും ബാപ്പയും എല്ലാവരും ചേർന്ന് പോകുമ്പോ ആ ഒരു വല്ലാത്തൊരു സുഗന്ധം. ആ രാവിനെത്ര ചന്തമാണെന്നറിയുമോ? പുന്നാര മക്കള് നേരം വെളുക്കും മുമ്പ് എഴുന്നേക്കും. അന്നവർക്കൊരു കുളിർമയാണ്. റബീഉൽ അവ്വൽ 12-ന്റെ അന്നത്തെ ദിവസത്തില് അവിടെ പൊന്നുമക്കള് കുളിച്ചു ഒരുങ്ങും. ഉമ്മയോട് പറയുന്നു, ഉമ്മാ, നമുക്ക് നല്ല വസ്ത്രമിട്ട് തരണേ ഉമ്മാ. നേരം വെളുക്കും മുമ്പ് അവര് കടന്നു വരികയാണ്. ദഫ് കളിക്കുന്ന മക്കള് കടന്നു വരികയാണ്. ദഫ് കളിക്കുമ്പോ കൂടെ പാടാനുള്ള മക്കള് കടന്നു വരികയാണ്. റബീഉൽ അവ്വൽ കടന്നു വരുമ്പോ മദ്രസകൾ തോറും അല്ലാഹുവേ, കൊച്ചുമക്കളുടെ കുരുന്ന പാട്ടുകൾ കേൾക്കുകയാണ്, കുരുന്ന മക്കളുടെ പ്രസംഗങ്ങൾ കേൾക്കുകയാണ്, കുരുന്ന മക്കളുടെ പുഞ്ചിരിച്ചുകൊണ്ടുള്ള ആ കലാപരിപാടികൾ കാണുമ്പോ അറിയാതെ മനസ്സൊന്ന് കുളിർത്തു പോവുകയാണ്. കഥാപ്രസംഗം പറയുന്നവരങ്ങനെ, പാട്ടുപാടുന്നവരങ്ങനെ, മുത്തുനബിയെ പറ്റി വാനോളം വാർത്തി പറയുന്നവരങ്ങനെ, അങ്ങനെ നൂറ് നൂറ് കാര്യങ്ങൾ ചെയ്തുകൊണ്ട് കടന്നു വന്നു. ഇന്നതെല്ലാം മാറിപ്പോയിരിക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് മുത്തുനബിയോടുള്ള മഹബത്ത് കുറയ്ക്കല്ലേ ചെറുപ്പക്കാരാ.
മുത്തുനബിയോടുള്ള മഹബത്ത് കുറക്കരുത്. എത്രത്തോളം സ്വലാത്തുകൾ ചൊല്ലാൻ പറ്റുമോ, എത്രത്തോളം വർണ്ണിക്കാൻ പറ്റുമോ, എത്രത്തോളം വാഴ്ത്താൻ പറ്റുമോ, അത്രത്തോളം വർണ്ണിച്ചുകൊണ്ട് വാഴ്ത്തിക്കൊണ്ട് അള്ളാന്റെ പ്രവാചകരെ ഇഷ്ടപ്പെട്ടുകൊണ്ട് കടന്നു വന്നോ. അതുകൊണ്ട് കമാ അഖ്ബിലു അർവാഹൽ അംബിയാ, അമ്പിയാക്കളുടെ റൂഹിനെ പിടിക്കുന്നത് പോലെ അവന്റെ ആത്മാവിനെ പിടിക്കുമെന്ന് മലക്കുൽ മൗത്ത് അസ്റായീൽ അലൈഹിസ്സലാം. വേണമെങ്കിൽ നിങ്ങൾക്കും നേടാം, ഒരുപാട് വേണ്ട. ഇന്നിപ്പോ നമ്മൾ എത്ര സ്വലാത്തുകൾ ചൊല്ലി, നമ്മൾ ഈ ചൊല്ലുന്ന സ്വലാത്തുകൾ മാത്രം മതി അള്ളാന്റെ പ്രവാചകരുടെ പരിശുദ്ധിയിലേക്കൊന്ന് കടന്നു പോകാൻ. ഒരു റബീഉൽ അവ്വൽ വരട്ടെ, അന്ന് ചൊല്ലാം പറ്റൂല, അന്ന് മാത്രം പറ്റൂല. ജീവിതത്തിൽ എല്ലാ അമലുകളും, നമ്മുടെ നിസ്കാരവും നോമ്പും സക്കാത്തും സ്വദഖയും നമ്മൾ ചെയ്തിട്ടുള്ള സകലമാന പ്രവർത്തനങ്ങളും മറ്റുള്ളവർക്ക് വേണ്ടി വീതിച്ചു കൊടുത്താലും വീതിച്ചു കൊടുക്കാത്ത ഒരേ ഒരു സൽക്കർമ്മമുണ്ടെങ്കിൽ അത് മദീനയുടെ മുത്തിന്റെ പേരുള്ള സ്വലാത്താണ്. ആ സ്വലാത്ത് നമ്മുടെ ജീവിതത്തിന്റെ ഉള്ളിൽ നമ്മൾ കൊണ്ടുവന്നു കഴിയുമ്പോൾ എന്റെ പ്രിയപ്പെട്ടവരെ, അറിയാതെ മനസ്സൊന്ന് കുളിർത്തു പോകും, അറിയാതെ മനസ്സൊന്ന് പിടഞ്ഞു പോകും. ആ സ്നേഹം മുത്തുനബിക്ക് വേണ്ടി കൊടുക്കാൻ വേണ്ടി നമ്മൾ ഒരുമിക്കണം. വീട്ടിന്റെ ഉള്ളിൽ ഒരുമിച്ചിരിക്കണം, സ്വലാത്തുകൾ കുടുംബത്തോടെ ചെല്ലണം. എവിടെ അതെല്ലാം മാറി. നമ്മുടെ മക്കൾ പോലും നമ്മുടെ വീടിന്റെ അകത്തട്ടിലില്ല, ആൺമക്കൾ ഇന്ന് കാണാൻ തന്നെ ഇല്ല. പിന്നെങ്ങനെ നമ്മൾ ഒരുമിച്ചിരിക്കും? പിന്നെങ്ങനെ സ്വലാത്തുകൾ ചൊല്ലും? അള്ളാഹുവേ, നമുക്കെല്ലാവർക്കും മദീനത്തിന്റെ മുത്തിനെ ഓർക്കാനുള്ള സൗഭാഗ്യം നീ തരണേ അല്ലാ. അള്ളാഹു എല്ലാവരുടെ സങ്കടങ്ങളും കണ്ണീരുകളെല്ലാം അള്ളാഹു തആല മാറ്റി കൊടുക്കട്ടെ. എല്ലാവരും നല്ല മനസ്സോടുകൂടി ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്,
ലാ ഇലാഹ ഇല്ലല്ലാഹ്,
ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ്, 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 ലാ ഇലാഹ ഇല്ലല്ലാഹ്.
ലാ ഇലാഹ ഇല്ലല്ലാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹ്.
ലാ ഇലാഹ ഇല്ലല്ലാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹ്. ലാ ഇലാഹ
ഇല്ലല്ലാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹ്.
ലാ ഇലാഹ ഇല്ലല്ലാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹ്. യാ ലത്തീഫ് യാ അല്ലാഹ്. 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 യാ ലത്തീഫ് യാ അല്ലാഹ്.
യാ ലത്തീഫ് യാ അല്ലാഹ്. യാ ലത്തീഫ് യാ അല്ലാഹ്. യാ ലത്തീഫ് യാ അല്ലാഹ്.
യാ ലത്തീഫ് യാ അല്ലാഹ്. യാ ലത്തീഫ് യാ അല്ലാഹ്. യാ ലത്തീഫ് യാ അല്ലാഹ്. الحمد لله، الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيدا. اللهم صل وسلم على رسولك سيدنا وحبيبنا ومولانا محمد. അർഹമർ റഹീമായ അല്ലാഹ്, കരുണക്കടലായ അല്ലാ, കാരുണ്യവാനായ അല്ലാ, മാലിക്കുൽ മുലൂക്കായ അല്ലാ, ഞങ്ങളുടെ ഒരുമിച്ച് കൂടലിനെ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളുടെ വേദനകളെ മാറ്റണേ അല്ലാ, ഞങ്ങളുടെ വിഷമങ്ങളെ മാറ്റണേ അല്ലാ. ഒരുമിച്ച് കൂടിയവർ അല്ലാഹുവേ, അവരെ കൈവിടല്ല റബ്ബേ, അവരുടെ കാര്യങ്ങളെ നീ ഏറ്റെടുക്കണേ അല്ലാ. അവർക്ക് വിഷമങ്ങൾ കൊടുക്കല്ലേ അല്ലാ, ദാരിദ്ര്യം കൊടുക്കല്ലേ അല്ലാ. മരിക്കുന്നത് വരെ മറ്റുള്ളവരുടെ മുമ്പിൽ പോയി കൈനീട്ടി യാചിക്കുന്നൊരവസ്ഥ നീ കൊടുക്കല്ലേ അല്ലാ. അല്ലാഹുവേ, ഇതിനകത്ത് ഒരുപാട് ഉമ്മമാര്, ഉപ്പമാര്, ചെറുപ്പക്കാര് പല പല കമന്റുകൾ ഇട്ടു റബ്ബേ. അല്ലാഹുവേ, അതെല്ലാം അറിയുന്ന റബ്ബേ, അതെല്ലാം കേൾക്കുന്ന റബ്ബേ, അവരുടെ മനസ്സറിഞ്ഞിട്ട് അവരിട്ടിട്ടുള്ള കമന്റുകൾ അവരുടെ മനസ്സിന്റെ സങ്കടമാണ് അല്ലാ. അത് നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. വീടില്ലാത്തവർക്ക് വീട് കൊടുക്കണേ അല്ലാ, മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, ഈ പരിശുദ്ധമായ റബീഇന്റെ സന്തോഷത്തിൽ കടന്നു വന്ന മുഴുവൻ സഹോദരങ്ങളെയും നീ സ്വീകരിക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളിവിടെ ഒരുമിച്ചിരിക്കുമ്പോൾ ഞങ്ങളോടൊപ്പം കടന്നു വരുന്നവരാണ് അല്ലാ. അവരുടെ ജീവിതത്തിൽ ഒരുപാട് സങ്കടങ്ങളുണ്ട്, ഒരുപാട് ദുഃഖങ്ങളുണ്ട്, ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. രാജസയ്യിദാവായ റബ്ബേ, കരുണക്കടലായ അല്ലാ, അവരുടെ മനസ്സറിഞ്ഞിട്ട് നീ പ്രതിഫലം കൊടുക്കണേ അല്ലാ, സന്തോഷം കൊടുക്കണേ അല്ലാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.